മനുഷ്യാ നീ മണ്ണാകുന്നു, മണ്ണിലേക്കു മടങ്ങും.
അൻപത് നൊയമ്പാചരണത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു. വിഭൂതി തിരുനാൾ ആചരണത്തിലൂടെ ഒരു ആത്മീയ യാത്രയ്ക്ക് നമ്മൾ തുടക്കം കുറിക്കുന്നു. പൊടിയാകുന്നു നീ, പൊടിയിലേക്ക് മടങ്ങും എന്ന ബൈബിൾ വാക്യത്തെ അനുസ്മരിപ്പിക്കുന്ന ചാരം നമ്മുടെ നെറ്റിയിൽ പതിക്കുമ്പോൾ അത് നമ്മുടെ മനുഷ്യത്വത്തിൻ്റെയും മർത്യതയുടെയും അടയാളമായി മാറുന്നു. ഈ തിരുനാൾ നമ്മെ താഴ്മയുടെയും അനുതാപത്തിൻ്റെയും പാഠങ്ങൾ പഠിപ്പിക്കുന്നു. വിഭൂതി എന്ന ചാരം നമ്മുടെ താൽക്കാലിക അസ്തിത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഭൗതിക അഹംഭാവങ്ങളും അമിതമായ ലോകവ്യഗ്രതകളും ഉപേക്ഷിക്കാൻ ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈ ദിനത്തിൽ നാം പശ്ചാത്താപത്തിൻ്റെയും മാനസാന്തരത്തിൻ്റെയും കാലഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നു. ഈ നോമ്പുകാലം നമ്മുടെ ജീവിതത്തെ പുനഃപരിശോധിക്കാനും തെറ്റുകളിൽ നിന്ന് പിന്തിരിയാനും ദൈവവുമായി അടുത്ത ബന്ധം പുനഃസ്ഥാപിക്കാനുമുള്ള അവസരമാകട്ടെ.
വീഴും നീറി നിറം മാറി ചാമ്പലായി തീരും.